തിരുവനന്തപുരത്ത് varkala പാപനാശം ബീച്ചിൽ ശുചീകരണം ആരംഭിച്ചിട്ടുണ്ട്. തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ നിന്ന് ഉപ്പ് പോലുള്ള പദാർത്ഥങ്ങൾ കരയിൽ പരന്നിരുന്നു. ഇത് നീക്കം ചെയ്യാനാണ് ശുചീകരണം. സ്വന്തന സജു ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സ്വന്തന, വെരി ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ പാപനാശം കടപ്പുറത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങുകയാണോ? ആരുടെ നേതൃത്വത്തിലാണ് ശുചീകരണം? കണ്ടെയ്നറുകളൊന്നും അടുത്തില്ലല്ലോ അല്ലേ? ആൾക്കാർ എന്തൊക്കെയോ എടുത്തു പൊക്കുന്നുണ്ട്. കടലാമയാണോ അത്?
Good morning Arun. പാപനാശം ബീച്ചിലാണ് ഇപ്പോൾ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണ് ഈ തിരുവനന്തപുരം തീരത്ത് വളരെ വലിയ രീതിയിൽ ഈ കണ്ടെയ്നറുകൾ വന്നടിയുകയും അതുപോലെ തന്നെ ഈ വെള്ള ഉപ്പ് പോലത്തെ ഒരു പദാർത്ഥം ആ തീരത്താകെ പടരുകയും ചെയ്തത്. ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് പാപനാശം തീരത്ത് തന്നെയാണ്. ഈ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ തിരുവനന്തപുരത്ത് കോവളം കഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ എത്തുന്ന ഒരു തീരം കൂടിയാണ് പാപനാശം. അപ്പോൾ അങ്ങനെയുള്ളൊരു തീരത്ത് ഇത്തരം പദാർത്ഥങ്ങൾ അവിടെ കിടക്കുന്നത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇപ്പോൾ രാവിലെ തന്നെ ഈ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ തന്നെയും ആരംഭിച്ചിരിക്കുന്നത്. ഈ varkala DYSPയുടെയും അതുപോലെ തന്നെ അവിടുത്തെ ചുമട്ടുതൊഴിലാളി അസോസിയേഷനിലുള്ള ആളുകളുടെയും അതുപോലെ തന്നെ ടൂറിസം അസോസിയേഷൻ പ്രവർത്തകരുടെയും അതുപോലെ തന്നെ പ്രദേശവാസികളുടെയും ഒക്കെ തന്നെയും സഹായത്തോടു കൂടിയാണ് ഈ ബീച്ചിന്റെ ഏതാണ്ട് 800 മീറ്റർ ദൂരപരിധിയിൽ ഈ ഒരു ശുചീകരണ പ്രവർത്തനങ്ങൾ നിലവിൽ രാവിലെ തന്നെ ആരംഭിച്ചിരിക്കുന്നത്. എല്ലാവരും തന്നെ വളരെ നല്ല രീതിയിൽ പോലീസിനൊപ്പം നിന്ന് സഹകരിച്ചുകൊണ്ടാണ് ഈ വെള്ള ഉപ്പ് പോലത്തെ പദാർത്ഥം അവിടെ നിന്ന് നീക്കാനുള്ള പ്രവർത്തനങ്ങൾ രാവിലെ തന്നെ ആരംഭിച്ചിരുന്നത്. ഇന്നലെ ഈ പദാർത്ഥങ്ങളൊക്കെ തന്നെയും ഈ ബീച്ചിന്റെ സൈഡിലായി കിടന്നിരുന്നത് കൊണ്ട് ആളുകളെ അങ്ങോട്ടേക്ക് ഇറക്കിയിരുന്നില്ല. ബലിതർപ്പണത്തിനടക്കം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ നേരിട്ടിട്ടുണ്ടായിരുന്നു, താമസമൊക്കെ തന്നെ നേരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും കൂടുതൽ ആളുകൾ ഈ ഒരു തീരത്തേക്ക് എത്തുന്നത് കണ്ടുകൊണ്ടാണ് രാവിലെ തന്നെ ഇവയെല്ലാം തന്നെ അവിടെ നിന്ന് നീക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘം എത്തിയിരിക്കുന്നത്. അത് രാവിലെ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇത് അവിടെ നിന്ന് നീക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് DYSP അടക്കമുള്ള സംഘങ്ങൾ നമ്മളോട് പങ്കുവെക്കുന്നത്. അത് മാത്രമല്ല, ഇത് മീനും അതുപോലെ തന്നെ ഈ പക്ഷികളൊക്കെ അത് കഴിക്കുകയാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഈ ജീവികൾക്കൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നും DYSP ഇങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കൂടി ഒരു പശ്ചാത്തലത്തിലാണ് എത്രയും പെട്ടെന്ന് ഇത് അവിടെ നിന്ന് നീക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഡോക്ടർ അരുൺ.
സ്വന്തന സജു ആണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട്, ഈ കണ്ടെയ്നറുകളിനകത്ത് ഐഫോൺ വല്ലതും ഉണ്ടാവുമോ എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നനിയ, ആ കണ്ടെയ്നർ അടുത്തേക്കൊന്നും പോക്കളയല്ലേ, അതിനകത്ത് ഐഫോണൊന്നും ഇല്ല, വില കൂടിപ്പുള്ള ഒരു സാധനവും ഇല്ല. മാത്രമല്ല അതിനകത്തൊക്കെ ഉള്ളത് ഈ കാൽസ്യം കാർബൈഡ് പോലുള്ള പദാർത്ഥങ്ങളുണ്ട്. ചിലതിൽ കോട്ടണാണ്, ചിലതിൽ തേയിലയാണ്, ചിലതിൽ ഈ പറഞ്ഞതുപോലെയുള്ള ചില പ്ലാസ്റ്റിക് പദാർത്ഥങ്ങളാണ്. ഇതൊന്നും കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലെന്ന് മാത്രമല്ല, ഇതിൻ്റെ അടുത്തേക്കൊക്കെ പോയാൽ കാൽസ്യം കാർബൈഡാണ്, വെള്ളവുമായിട്ട് പ്രതിപ്രവർത്തിച്ച് കഴിഞ്ഞാൽ ഭൂം പൊട്ടിത്തെറിക്കും. അപ്പോൾ ഐഫോൺ തിരക്കാനൊന്നും പോകരുത് എന്ന് നമ്മൾ പ്രേക്ഷകരോട് പറയുന്നു. ഇതിനകത്തെങ്ങും ഐഫോൺ ഇല്ല, അത്തരം സാധനങ്ങളുമില്ല. പിന്നെ അവിടെയുള്ളത് കുറച്ച് ഈ പറയുന്ന സാധനങ്ങളാണ്. അതേപോലെ ലോ സൾഫർ ഫ്യൂവൽ ഓയിലൊക്കെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് 200 മീറ്റർ അകലത്തിൽ തന്നെ നിൽക്കുക. 623ഓളം കണ്ടെയ്നറുകളുണ്ട്. ഇപ്പോൾ അടിഞ്ഞിരിക്കുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കണക്ക് വെച്ച് നോക്കിയാൽ 45ഓളം കണ്ടെയ്നറുകളാണ് അടിഞ്ഞിരിക്കുന്നത്. ഇനി അത്രയും കണ്ടെയ്നറുകൾ പല തീരങ്ങളിലേക്ക് വന്നടിഞ്ഞേക്കാം. അതുകൊണ്ട് കൗതുകം, ആകാംക്ഷ ഇച്ചിരി കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സമയം 8 മണി കഴിഞ്ഞ് 51 മിനിറ്റ് ആയിരിക്കുന്നു.